സംഘടനകളുടെ ഉത്തരവാദിത്വം വഹിച്ച ആളാണ്. ഓരോ സംഘടനകളുടെയും സംസ്ഥാന ഭാരവാഹിത്വമടക്കം ഒരുപാട് സംഘടനകളുടെ മുഖ്യ ഉത്തരവാദിത്വമടക്കം, എന്നാൽ പ്രാദേശികമായി കടമ്പിനെ പോലെ മനീഷയെ പോലെ അതിൻ്റെ സെക്രട്ടറി ആയിരിക്കുവാൻ കൂടി കാണിച്ച ആ ആർജവത്തെയാണ് നമ്മളൊരു പൊതുപ്രവർത്തനിൽ കണ്ടുപഠിക്കേണ്ട മാതൃക എന്നത്. ടി ആർ ബിജുവിനെ പറ്റി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പറയുവാനുണ്ടാവും. എനിക്ക് വ്യക്തിപരമായിട്ട് കൂടി ഞങ്ങളെ രണ്ടുപേരെയും കടമ്പനാട്ട് ഇരട്ടകളെന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾക്ക് സമാനതകളുണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളുടെ ചിന്തകൾ ഒന്നുപോലെയായിരുന്നു. നമ്മളൊരു കാര്യം അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നത് അതിൻ്റെ ജനാധിപത്യപരമായ ഒരു ഭാഷയിലായിരുന്നു. അവരനെ കേൾക്കുവാനുള്ള ഒരു ത്രാണി ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരു പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുക എന്നത് അദ്ദേഹത്തെ കണ്ടുപഠിക്കേണ്ടതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഏറ്റവും ഒടുവിലായി എനിക്ക് പറയുവാനുള്ളത് എൻ്റെ ഒരു പുസ്തക പ്രകാശനമാണ്. വാക്കുകളുടെ ദേശാടനം എന്ന പുസ്തകം ഞാനത് അടൂര് ഭാഗത്ത് വെച്ച് പ്രകാശനം ചെയ്യുവാനാണ് ആഗ്രഹിച്ചത്. കടമ്പനാട് അതിന് പറ്റിയ സാഹചര്യം ഒരുക്കാൻ കഴിയുമോ എന്നോ അതിന് പറ്റിയ സാഹചര്യങ്ങൾ ഒരുക്കുമോ എന്നോ ആശങ്കപ്പെട്ടതുകൊണ്ട് അതിനെ അടൂരേക്ക് മാറ്റാം എന്നാലോചിച്ചിരിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ എന്തു പറഞ്ഞാലും ആ പ്രവർത്തനം, ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നമ്മളുടെ സംഘടന ഏറ്റെടുക്കും എന്നോ ആർജവത്തോടുകൂടി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ആ ആത്മവിശ്വാസത്തെ മറികടന്നുകൊണ്ട് എനിക്ക് ഒരു നിമിഷം പോലും അതിനെ അടൂരേക്ക് മാറ്റി സ്ഥാപിക്കുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ: മുഴുവൻ സംഘടനാ പ്രവർത്തനങ്ങളും ഞാനും കടമ്പും കൂടി നിർവഹിക്കും. കടമ്പിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അതിൻ്റെ സ്ഥിരാംഗങ്ങളുമെല്ലാം കൂടി അത് നിർവഹിക്കും. നിങ്ങൾ അതിന് വേദിയിലിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ കൊണ്ടുവന്നാൽ മതി എന്ന്.